കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ ബാലസാഹിത്യ ചർച്ചയിൽ ടി വി ഹരികുമാർ കണിച്ചുകുളങ്ങര സംസാരിക്കുന്നു.
മലയാളത്തിലെ ബാലസാഹിത്യ ശാഖ സത്യത്തിൽ മറ്റു ഭാഷകളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ് എന്നുള്ളതാണ് സത്യം. ഹിന്ദി സാഹിത്യവും ഏറെക്കുറെ പരിചിതമാണ് എന്നുള്ളത് കൊണ്ട്, ഞാനൊരു ഹിന്ദി അധ്യാപകനായിരുന്നത് കൊണ്ട്, സ്കൂളിൽ ലൈബ്രറിയുടെ ചാർജ് ഉണ്ടായിരുന്നത് കൊണ്ട്, ബാലസാഹിത്യ മേഖലകളിലെ വളർച്ചകളിൽ ഇപ്പോൾ ഹിന്ദി NCERT programme അനുസരിച്ച് റേഡിയോയിൽ ഉമംഗ് പോലുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട് എങ്കിലും ആനയെക്കുറിച്ചോ കടലിനെക്കുറിച്ചോ പുഴയെക്കുറിച്ചോ എഴുതുന്നതിൽ എടുത്തു നിന്നും അധികം മുന്നോട്ട് പോയിട്ടില്ലാത്ത രീതിയിൽ നിന്ന് മലയാളം ഇന്ന് ഇവിടെ രാജ്മോഹൻ സാർ സൂചിപ്പിച്ചതുപോലെ കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് കാവ്യങ്ങളിൽ അതൊക്കെ മാറ്റം വരുത്തി തന്നെ പ്രസിദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മുടെ കുട്ടി 1960-കളിൽ രുചിച്ചത് 2025-ൽ രുചിക്കണമെന്നില്ല. കാലം മാറുമ്പോൾ കുട്ടിയിൽ ആ വളർച്ചയുണ്ടാകും, മാറ്റമുണ്ടാകും, കാലഘട്ടത്തിന് മാറ്റമുണ്ടാകും, ശാസ്ത്ര പുരോഗതിയിൽ ആ മാറ്റമുണ്ടാകും. അതനുസരിച്ച് കുട്ടിയിൽ പല സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങൾ ഉപലബ്ധമായിട്ട് കിട്ടുന്ന കാലഘട്ടമാണ് എന്ന് എഴുത്തുകാരൻ മനസ്സിലാക്കുമ്പോഴാണ് എഴുത്തുകാരന്റെ രചനകൾക്ക് വൈവിധ്യമുണ്ടാവുക. C P Pallippuram sir, Sankaranarayana sir, Jose Gothuruth sir, Cherthala Shanku sir തുടങ്ങി പ്രഗത്ഭരും പ്രശസ്തരുമായ ധാരാളം പേർ ബാലസാഹിത്യത്തെ പോഷിപ്പിച്ച് നമ്മുടെ മലയാളത്തിലെ ബാലസാഹിത്യ ശാഖയ്ക്ക് ഒരു ഈടും ഒരു സ്ഥായി ഭാവവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വളർന്നു വരുന്ന കുട്ടി ആ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് 2025 ആകുമ്പോൾ കുട്ടി ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തലുകള്, ശാസ്ത്രമായിട്ടുള്ള രീതികള്, അവൻ 60-കളിൽ പരിചയപ്പെട്ട ചന്ദ്രനല്ല 2025 ആകുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ചന്ദ്രനിൽ വരെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന കാലഘട്ടമാകുമ്പോൾ അത് കവിതയിലും ആ മാറ്റം ഉണ്ടാവുക എന്നുള്ളത് കാതലായ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ബാലസാഹിത്യത്തിൽ കാക്കയും പൂച്ചയും കുറിച്ച് എഴുതുമ്പോൾ അതുപോലെ തന്നെ ശാസ്ത്രീയമായ കാര്യങ്ങളും കണ്ടെത്തലുകളും കുട്ടിയുടെ അഭിരുചിയും കൂടെ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. തീർച്ചയായും മലയാളത്തിന്റെ ബാലസാഹിത്യ ശാഖ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒന്നാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാം. നിരവധി ബാലസാഹിത്യകാരന്മാർ മലയാളത്തിലെ ധാരാളം മാസികകളിൽ, നമ്മുടെ മലയാള ബാലസാഹിത്യത്തിലെ ആദ്യത്തെ ബാലമാസിക ബാലർ ദീപമാണ്. ബാലർ ദീപത്തിൽ നിന്ന് 1964-ൽ പൂമ്പാറ്റ ആരംഭിക്കുന്നു. 72 ആയപ്പോൾ ബാലമംഗളം, പൂഞ്ചോല, അങ്ങനെ പിന്നെ 80 ആയപ്പോഴത്തേക്ക് കളിക്കുടുക്ക, തളിര്, മലർവാടി, കളിച്ചപ്പ്, യുറീക്ക, ബാലഭൂമി, തത്തമ്മ, ബാലകുസുമം, ബാലമിത്രം, അങ്ങനെ അങ്ങനെ കുട്ടികളുടെ ദീപിക, മുത്തശ്ശി, അങ്ങനെ ഒത്തിരി മാസികകളിലെ മുത്തശ്ശി ഉൾപ്പെടെയുള്ള മാസികകളിലേക്ക് കടന്നു വരികയും ഇന്നും പല മാസികകളും നിലനിൽക്കുന്നുണ്ട്. ചില മാസികകൾ മടക്കി കെട്ടിപ്പോയി. അത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ പല മാസികകളും അടയ്ക്കപ്പെടുന്നുണ്ട്. എങ്കിലും ധാരാളം മാസികകൾ തുറക്കപ്പെടുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പോലും ബാലമാസികകൾ വളരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. പല മാസികകളും അത് പ്രിന്റഡ് കോപ്പി ഉണ്ടാവുകയില്ലായിരിക്കും, ഒരുപക്ഷെ ഓൺലൈനിൽ മാത്രം ഉപലബ്ധമായിരിക്കാം. പക്ഷേ ധാരാളം ബാലസാഹിത്യകാരന്മാർ അതിലൂടെ എഴുതുന്നുണ്ട്. വളരുന്ന കുട്ടികളിലേക്ക് ആശയങ്ങൾക്കനുസരിച്ച് അവരുടെ ചിന്താഗതി വളർത്തുവാൻ 18 വയസ്സ് വരെയാണ് ഒരു കുട്ടിയുടെ വളർച്ച. ഈ 18 വയസ്സ് വരെയുള്ള വളർച്ചയിൽ എന്താണ് വിദ്യാഭ്യാസം എന്ന് ചോദിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള നിർവചനം തന്നെ കുട്ടിയുടെ മാനസികവും ബൗദ്ധികവുമായ വികാസം കൂടിയാണ് വിദ്യാഭ്യാസം. വളരുവാനായിട്ട് വായന ആവശ്യമില്ല. അതാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് എത്രയോ വർഷങ്ങൾക്കിപ്പുറവും എത്രയോ പ്രസക്തമായ കാര്യമാണ് നമ്മുടെ മുന്നിൽ ബോധ്യമുണ്ട്. എന്തുകൊണ്ടാണ്? കുട്ടി വായിക്കുമ്പോഴാണ് കുട്ടിയുടെ ചിന്താധാരയിലേക്ക് പുതിയ പുതിയ വാക്കുകളും ഭാഷയും പുതിയ പുതിയ കാര്യങ്ങളും കടന്നു വരികയും താൻ ഉൾപ്പെടുന്ന ഈ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും ശാസ്ത്രതത്വങ്ങളിൽ ഉൾപ്പെടെ അവൻ അറിവ് നേടുവാനും അതുവഴി നമ്മുടെ രാജ്യത്തിന് ഉതകുന്ന ഒരു പൗരനായി വളരുവാനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യനായി തീരുവാനും കുട്ടിക്ക് കഴിയുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വളരുന്ന കുട്ടിക്ക് ബാലമാസികകൾ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുട്ടിയെ വായനയുടെ ലോകത്തിലേക്ക് ക്ഷണിക്കുവാൻ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ രക്ഷിതാക്കൾക്കൊപ്പം അധ്യാപകർ പരിശ്രമിക്കുകയാണ് എങ്കിൽ നമ്മളുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ ലൈബ്രറികളിലൊക്കെ തന്നെ എത്രയെത്രയോ ബാലമാസികകളും ബാലപുസ്തകങ്ങളും അട്ടിയായിട്ടിരിപ്പുണ്ട്. പലതും പൊടി തട്ടിപ്പോലും കളയാതെ കണ്ടു വെച്ചിട്ടുണ്ട് എന്നുള്ള ദുഃഖസത്യം കൂടി ഇത്തരുണത്തിൽ ഞാൻ ഓർക്കുകയാണ്. കാരണം ലൈബ്രറിക്ക് വേണ്ടിയിട്ട് സമയം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ കൊടുത്തിട്ടില്ല എങ്കിലും ഉച്ചയ്ക്കുള്ള ഇടവേളകളിൽ അധ്യാപകരുടെ സമർപ്പണം കൊണ്ടാണ് കുട്ടികൾ വായനയിലേക്ക് പോവുക. കുട്ടിക്ക് പുസ്തകം കൊടുക്കുകയും കുട്ടി പുസ്തകം വായിച്ചതനുസരിച്ച് അതിന്റെ ഒരു കുറിപ്പ് വരികയും കുറിപ്പിനനുസരിച്ച് പുസ്തകത്തെക്കുറിച്ച് കുട്ടിക്ക് ബോധ്യം വരികയും ചെയ്യുമ്പോഴാണ് സാഹിത്യം കുട്ടിയിലേക്ക് എത്തുക. അങ്ങനെയാണ് കുട്ടിയുടെ മാനസിക ബൗദ്ധിക വളർച്ചയിൽ ബാലസാഹിത്യവും അതിൻ്റെതായ പങ്ക് വഹിക്കുക എന്നുള്ളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇവിടെ രാജ്മോഹൻ സാർ പറഞ്ഞതുപോലെ യുറീക്ക ശാസ്ത്രീയമായിട്ട് കുട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചൊരു മാസികയാണ്. യുറീക്കയില് കുട്ടി അറിയേണ്ടതെല്ലാം അറിയിക്കുന്നു. സാഹിത്യത്തിന്റെ മേൻപൊടിയോടുകൂടി ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിച്ചേരുമ്പോൾ കുട്ടിയിലുണ്ടാവുന്ന ആ ഒരു മാറ്റം, ശാസ്ത്രീയമായ മാറ്റം കുട്ടിയിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു ബാലമാസികയാണ് യുറീക്ക. ആകാശം എന്ന് പറയുമ്പോൾ ആകാശം എന്താണെന്നും നക്ഷത്രം എന്താണെന്നും ചന്ദ്രൻ എന്താണെന്നും സൂര്യൻ എന്താണെന്നും കാറ്റെന്താണെന്നും വൈദ്യുതി എന്താണെന്നും കടൽ എന്താണെന്നും മഴ എന്താണെന്നും കുട്ടി തിരിച്ചറിയുമ്പോഴാണ്, കുട്ടിയിലേക്ക് അത്രയും കാര്യങ്ങൾ ചെല്ലുമ്പോഴാണ് കുട്ടിയുടെ ബുദ്ധിശക്തിയിൽ ആ വികാസം ഉണ്ടാവുകയും നാളെ അവൻ മഴയെക്കുറിച്ചും കാറ്റിനെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പറയുവാൻ ബോധ്യമുള്ളവനായി തീരുക. അതുകൊണ്ട് ബാലസാഹിത്യത്തിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ട്. കാലത്തിനനുസരിച്ച് ബാലസാഹിത്യത്തിലും മാറ്റം വരണം. ബാലസാഹിത്യം വെറും നിസാരമായി കണ്ടുകൂടാ. ഇപ്പൊ കുഞ്ഞുണ്ണി മാഷ് എഴുതി, പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. 40 വയസ്സുള്ള ഒരാൾ വായിക്കുമ്പോ ഇതെന്ത് കവിത?
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. ഇത് കവിതയാണോ? അത് 40 വയസ്സുകാരനാണ് കവിതയല്ലാത്തത്. അത് വായിക്കുന്നത് ഒരു 4 വയസ്സുകാരനാണെന്ന് ചിന്തിക്കൂ. അത് ബാലസാഹിത്യമാണ്. 4 വയസ്സുകാരന്റെ മനസ്സിലേക്ക് പൂച്ച എങ്ങനെയാണ് എന്ന് വളരെ മനോഹരമായിട്ട് അടയാളപ്പെടുത്തുവാൻ ആർക്ക് കഴിഞ്ഞു? കുഞ്ഞുണ്ണി മാഷിന് കഴിഞ്ഞു. 4 വരിക്ക് കഴിഞ്ഞു. അവിടെയാണ് ബാലസാഹിത്യത്തിന്റെ പ്രസക്തി. നമ്മൾ പലപ്പോഴും കണ്ണടച്ച് ആക്ഷേപിക്കാറുണ്ട്, എന്തിനാണ് ബാലസാഹിത്യം, അങ്ങനെ ഒരു ശാഖ എന്തിനാണ്, അതിനെന്തിനാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിനെന്തിനാണ് തളിര് പോലൊരു മാസിക? തളിര് മാസികയിൽ ഒരു ചെടിയെക്കുറിച്ചോ ഇലയെക്കുറിച്ചോ പൂവിനെക്കുറിച്ചോ കായെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ ഒരു കവിത വരുമ്പോൾ ആ കവിതയ്ക്കൊപ്പം കൊടുക്കുന്ന ചിത്രവും ആ കവിതയിലെ ബിംബങ്ങളും ഉൾപ്പെടെ കുട്ടിയുടെ മനസ്സിനുള്ളിലേക്ക് കയറുമ്പോൾ കുട്ടിയുടെ മുന്നിൽ കടലും കവിതയും ഒരുപോലെ തെളിയുന്നു എന്നുള്ളതാണ് ബാലസാഹിത്യത്തിന്റെ വിശേഷത. പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാണ് ബാലസാഹിത്യം? ബാലസാഹിത്യം എന്തിനാണ് ചോദിച്ചാൽ, ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഭക്ഷണം എപ്രകാരമാണോ അവന്റെ ആരോഗ്യത്തെ സഹായിക്കുന്നത്, അതുപോലെ അവന്റെ മാനസിക ബൗദ്ധിക വളർച്ചയിൽ വായന അവനെ സഹായിക്കുന്നുണ്ട്. അതിന് ബാലസാഹിത്യം അവന് ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. വളരെ പ്രഗത്ഭരും പ്രശസ്തരുമായ ധാരാളം ബാലസാഹിത്യകാരന്മാർ നമുക്ക് കേരളത്തിലുണ്ട്. ജീവിച്ചിരിക്കുന്നവരും നമുക്ക് മൺമറഞ്ഞു പോയവരും ഉൾപ്പെടെ അവരുടെ സംഭാവനകളിൽ അടിസ്ഥാനമായിട്ട് കെട്ടിപ്പൊക്കിയ ഒരു ബാലസാഹിത്യ ശാഖ വളരെ ശക്തമായി കൊണ്ടുപോകുന്ന പുതിയ എഴുത്തുകാരുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ചന്ദ്രൂർ താഹാജിയെ പോലെയുള്ള ആൾക്കാര്, പ്രശാന്ത് വിസ്മയ, ഇവരൊക്കെ ഇവിടെ, രാമചന്ദ്രൻ കുറ്റിമാനൂർ, ഇവരൊക്കെ സദസ്സിലുണ്ട്. വേദിയിൽ സിപ്പി സാർ, ഗുരുകാരണ സ്ഥാനത്തുള്ള സിപ്പി സാറിനോടൊപ്പം രാജ്മോഹൻ സാറ്, പ്രസന്ന സാറ്, ശ്രീകല സുഖാദിയ അവരൊക്കെ ഉണ്ട്. നിരവധി സാഹിത്യകാരന്മാർ. എഴുത്ത് എന്ന് പറയുന്നത് ആർക്കു വേണ്ടി എഴുതുന്നു എന്ന് നോക്കുമ്പോൾ കുട്ടിക്ക് വേണ്ടിയാണ് എഴുതുന്നതെങ്കിൽ കുട്ടിയായി മാറിയിട്ടാണ് എഴുതുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കുട്ടിക്ക് വേണ്ടി എഴുതുന്നത് നമ്മൾ പറയാറുണ്ട്, വിദ്യാഭ്യാസത്തില് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അധ്യാപകന് കൂടുതൽ ശമ്പളം കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത്. മറിച്ച് ശമ്പളം കൂടുതൽ കിട്ടേണ്ടത് പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. ഒരു കുഞ്ഞിനെ കണ്ണ് തെളിച്ചു കൊണ്ടുവന്ന് കുഞ്ഞിനെ ലോകം എന്താണെന്ന് തെളിയിച്ചു കൊടുത്ത് വായനയിലൂടെ അവനെ സംസ്കാര സമ്പന്നനാക്കി മാറ്റി കൊണ്ടുവരുമ്പോൾ പ്രൈമറി സ്കൂൾ അധ്യാപകൻ ചെയ്യുന്ന സേവനം എന്താണെന്ന് മനസ്സിലാക്കണം. സാഹിത്യ ശാഖയിൽ ഇതുപോലെ ഏറ്റവും അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടതും രക്ഷിക്കേണ്ടതും ബാലസാഹിത്യത്തെയാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുക. കാരണം എന്താണ്? ബാലസാഹിത്യത്തിലൂടെ വളർന്നു വരുന്ന, വായിച്ചു വരുന്ന ഒരു കുട്ടിയുടെ മുന്നിലേക്ക് വിശാലമായൊരു ലോകം തുറന്നിട്ട് കൊടുക്കുമ്പോൾ അവൻ 5 വയസ്സിൽ വായിച്ചത് അവന്റെ 55-ാമത്തെ വയസ്സിലും അവന്റെ മനോമുകുരത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന്റെ തെളിവാണ് സിപ്പി സാറിന്റെയും കുഞ്ഞുണ്ണി മാഷിന്റെയും രാജ്മോഹൻ സാറിന്റെയും ഒക്കെ കവിതകള് ഇന്നും കുട്ടികളുടെ മനസ്സിൽ നിൽക്കുന്നത്, അവരെ പാടുന്നത്, രസിക്കുന്നത്, അവരുടെ അനുഭവത്തിൽ കൊണ്ടുവരുന്നത്.
കാലത്തിനൊരിക്കലും മായ്ച്ചു കളയാനാവാത്ത ചില അടയാളപ്പെടുത്തലുകൾ നടത്തുവാൻ ബാലസാഹിത്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ നിസ്സംശയം പറയുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മനസ്സിലേക്ക് മായാവി, കുട്ടൂസൻ, ഡാകിനി, രാജു, രാധ, ലുട്ടാപ്പി, പുട്ടാലു, വിക്രമൻ, മുത്തു, ലൊട്ടിലൊടുക്ക്, ഗുലുഗുലുമാൻ, ഇതൊക്കെ എല്ലാ ഒരുമാതിരിപ്പെട്ട നമ്മള് ഒരു 80-90കളിൽ ജീവിച്ചിരുന്നവരുടെ മനസ്സുകളിലേക്ക് പേരുകൾ പറഞ്ഞപ്പോൾ എത്ര പെട്ടെന്ന് ആ ബാലരമ കാലഘട്ടത്തിലേക്ക് പോയി. വിക്രമാദിത്യന്റെ തോളിൽ കിടക്കുന്ന വേതാളത്തിനെ വെച്ചുകൊണ്ട് ഉണ്ടായിരുന്ന ഒരു മാസിക അമ്പിളിമാമൻ. അമ്പിളിമാമനില് വേതാളം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞെങ്കിൽ മാത്രമേ വേതാളം പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ വേതാളം അള്ളിപ്പിടിച്ചു കിടക്കും. ആ വേതാളത്തിന്റെ ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയുമ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പോലും ഉത്തരം പറയുകയാണ്. സമയത്തെ മാനിക്കേണ്ടതുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന സമയം അവസാനിച്ചിരിക്കുകയാണ്. പറഞ്ഞു പോയാൽ തീരാത്തത്ര കടലുപോലെ വിശാലമായ ഒരു വിഷയത്തിൽ വളരെ കുറച്ച് സംസാരിക്കാൻ കഴിഞ്ഞ ധന്യതയിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.